സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
റിപ്പബ്ലിക് ദിനം മലപ്പുറം ജില്ലയിൽ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. ജനുവരി ഇരുപത്തിയാറിന് മലപ്പുറം എം എസ് പി പരേഡ് മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അഭിവാദ്യം സ്വീകരിക്കും.
ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ആലോചന യോഗം നടക്കുകയുണ്ടായി. ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ പങ്കെടുക്കുകയുണ്ടായി. ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വളരെ വിജയകരമായി, ഭംഗിയായി റിപ്പബ്ലിക് ഡേ പരേഡ് നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
എം എസ് പി, പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, junior N C C, scout and guides, junior red cross, S P C തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നായി മുപ്പത്തിനാല് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. പരേഡിന് M S P assistant commandant നേതൃത്വം നൽകും. രാവിലെ ഏഴ് പതിനഞ്ചിന് മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രഭാത ഭേരിയോടെയാണ് ജില്ലയിലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. പതിനൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രഭാതഭേരിയിൽ പങ്കെടുക്കും. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങൾ അലങ്കരിക്കും. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡീഷണൽ ജില്ലാ magistrate N M Meharali, additional S P P M Pradeep, deputy collector P Binumon, M S P assistant commandant Roy Rogers, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.